ചാത്തമറ്റത്ത് ഭാര്യ സഹോദരനെ വീടിനുള്ളിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സുകുമാരനെ കോടതി റിമാൻഡ് ചെയ്തു. ശനിയാഴ്ച രാത്രിയാണ് കൊലപാതകം നടന്നത്.
ചാത്തമറ്റം ഇരട്ടക്കാലി തൊഴുത്തിങ്കൽ വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള സുകുമാരനാണ് ഭാര്യയുടെ സഹോദരനായ കൊച്ചുകുടി രാജനെ കൊലപ്പെടുത്തിയത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ പ്രതിയെ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. ശനിയാഴ്ച പകൽ സമയത്ത് ഇരുവരും തമ്മിൽ അടിപിടിയുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ മദ്യപിച്ചെത്തിയ സുകുമാരൻ രാജനെ കറിക്കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയാണുണ്ടായത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റസമ്മതം നടത്തുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സുകുമാരനെ സംഭവം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊലയ്ക്കുപയോഗിച്ച കത്തിയും കണ്ടെടുത്തു. D Y S P P M Baiju, Kallurkad inspector P A Faisal, Pothanikkad S ഐമാരായ ജോഷി മാത്യു, P P Paulose, A S I Shibin Kurian എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. G T V news, Kothamangalam.